തഴവ ഗോപാൽജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് അനുമോദനവും നടത്തി. സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
തഴവ ഗോപാൽജി ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് വാർഷികാഘോഷവും അനുമോദനവും സംഘടിപ്പിച്ചത്. എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. സി.ആർ. മഹേഷ് എം.എൽ.എ വാർഷികാഘോഷവും അനുമോദന സമ്മേളനവും ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഇത്രയും കാലം കുഴപ്പം വരാതെ നോക്കിയതിലൊരു പ്രധാനപ്പെട്ട ഘടകം സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. വലിയ ലാഭമില്ലാതെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് തൊഴിൽ ലഭിക്കുന്നതിനിടയ്ക്ക് കിട്ടുന്ന ചെറുപ്പക്കാരുടെ സമയമാണ് അവർ ഈ മേഖലയിൽ വിനിയോഗിക്കുന്നത്. ഇവിടെ തികച്ചും വ്യത്യസ്തമായി ദീർഘനാളത്തെ അധ്യാപക വൃത്തിക്ക് ശേഷമാണ് സാറ് ഇങ്ങനെ ഒരു സംരംഭം ആരംഭിച്ചത്. വളരെ നല്ല നിലയിൽ ഈ സ്ഥാപനം പോകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഡോക്ടർ സി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ടി രാജീവ്, ആർ അമ്പിളിക്കുട്ടൻ, കൃഷ്ണ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Karunagappally.